ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കാൻ എത്ര സമയമെടുക്കും? വെറും ഒരു നിമിഷം അല്ലേ? പക്ഷേ ആ നിമിഷത്തിലേക്ക് ഒരുവനെ എത്തിക്കുന്നത് മാസങ്ങൾ നീണ്ട മദ്യപാനവും അതുപോലെ വർഷങ്ങൾ നീണ്ട സംശയരോഗമാണെങ്കിലോ? വിദ്യ എന്ന പെൺകുട്ടി കൊല്ലപ്പെട്ട വാർത്ത നമ്മൾ കേട്ടു. പക്ഷേ ആ കൊലപാതകത്തിന് പിന്നിലെ നമ്മുടെ സമൂഹം ചർച്ച ചെയ്യാതെ പോകുന്ന ചില ഗൗരവകരമായിട്ടുള്ള സത്യങ്ങളുണ്ട്. ഞായറാഴ്ച രാത്രി സാധാരണ ഒരു വീട്. മദ്യലഹരിയിൽ വീട്ടിലെത്തിയ രതീഷ് തന്റെ ഭാര്യയായ വിദ്യയെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നു. ആന്തരിക അവയവങ്ങൾ തകരുന്ന തരത്തിലുള്ള മർദ്ദനം, ഒടുവിൽ ശ്വാസം മുട്ടിച്ച് മരണം ഉറപ്പാക്കൽ. അതിനുശേഷം അയാൾ തന്റെ സുഹൃത്തിനെ വിളിച്ചു പറയുന്നുണ്ട്, അളിയ, ഞാൻ അവളെ തട്ടിയെന്ന്. ആ വാചകത്തിലെ തട്ടി എന്ന പ്രയോഗം ശ്രദ്ധിച്ചു നോക്കിയേ. ഒരു ജീവൻ എടുക്കുന്നത് ഇത്ര ലളിതമായിട്ടുള്ള കാര്യമാണോ? മദ്യത്തിന് ഒരു മനുഷ്യന്റെ വിവേകത്തെ എത്രത്തോളം ഇല്ലാതാക്കാൻ കഴിയുമെന്നതിന്റെ ഒരു ഉദാഹരണമാണ് ഈ ഒരു ഫോൺ കോൾ. ഇവിടെ വില്ലൻ മദ്യം മാത്രമല്ല, മോർബിഡ് ജലസി അല്ലെങ്കിൽ ഒഥല്ലോ സിൻഡ്രോം എന്ന് വിളിക്കപ്പെടുന്ന അമിതമായിട്ടുള്ള സംശയരോഗം കൂടിയാണിത്. പലപ്പോഴും പങ്കാളിയെ തന്റെ ഒരു സ്വത്തായിട്ട് കാണുന്ന ഒരു മനോഭാവമാണ് ഇത്തരം സംശയങ്ങളിലേക്ക് നയിക്കുന്നത്. അവൾ ആരോട് സംസാരിക്കണം, എവിടെ പോകണം എന്ന് താൻ തീരുമാനിക്കണം എന്നുള്ള ഒരു വാശി. മദ്യം തലച്ചോറിന്റെ മുൻഭാഗത്തെ ബാധിക്കുന്നു. ഇത് നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവിനെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കാം ക്രൂരമായിട്ടുള്ള മർദ്ദനം നടക്കുമ്പോഴും രതീഷിന് അതിന്റെ ഗൗരവം മനസ്സിലാകാതിരുന്നത്. വിദ്യ എന്ന് പറയുന്ന ഈ പെൺകുട്ടി മുൻപും പരാതി നൽകിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കല്ലേ എന്ന് കരുതിയിട്ട് ഇടപെടാതിരിക്കുന്ന അയൽവാസികളും അതുപോലെ തന്നെ സുഹൃത്തുക്കളും നമ്മളും ഈ ഒരു ക്രൂരതയിൽ പരോക്ഷമായെങ്കിലും ഉത്തരവാദികളാണ്. വിദ്യയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. നമ്മുടെ നാട്ടിലെ രണ്ടാം വിവാഹത്തിന് ഏർപ്പെടുന്ന സ്ത്രീകൾ പലപ്പോഴും ഇതും കൂടി പരാജയപ്പെട്ടാൽ ആളുകൾ എന്ത് പറയുമെന്ന് പേടിയാൽ പീഡനങ്ങൾ സഹിച്ചു തന്നെ കഴിയും. അതിന് അവർ നിർബന്ധിതരാകുകയാണ് ചെയ്യുന്നത്. വിദ്യ അനുഭവിച്ച മർദ്ദനങ്ങൾ അവൾ സഹിച്ചതും ഒരുപക്ഷെ സമൂഹത്തെ പേടിച്ചിട്ടാകാം. രണ്ടാമതും അവൾക്ക് ഒത്തുപോകാൻ കഴിഞ്ഞില്ല എന്നുള്ള പഴി കേൾക്കാൻ അവൾ ആഗ്രഹിച്ചു കാണില്ല. ചിലപ്പോൾ ആ സാമൂഹിക ഒരു സമ്മർദ്ദമായിരിക്കും അവളെ ആ ഒരു കൊലയാളിക്ക് മുന്നിൽ തളച്ചിട്ടത്. ഇനി നമ്മൾ ഇതിനെതിരെ ശക്തമായിട്ട് തന്നെ പ്രതിരോധിക്കണം. അതായത് ഇനിയൊരു വിദ്യ ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഗാർഹിക പീഡനം എന്ന് പറയുന്നത് ഒരു കുടുംബ പ്രശ്നമല്ല. നിങ്ങളുടെ അയൽപ്പക്കത്ത് ഒരു സ്ത്രീ നിരന്തരം മർദ്ദിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് പോലീസിനെ അറിയിക്കുക. അതൊരിക്കലും അവരുടെ സ്വകാര്യതയല്ല, അത് അവകാശ ലംഘനമാണ്. അതുപോലെ തന്നെ സംശയരോഗവും മദ്യപാനവും ഒന്നും ഒത്തുപോകാത്ത കാര്യങ്ങളാണ്. ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ചികിത്സ തേടാൻ പ്രേരിപ്പിക്കുക. ഇനി നിയമസഹായം തേടേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പോലീസ് സ്റ്റേഷനിലെ ഒത്തുതീർപ്പുകൾക്കപ്പുറം തന്നെ ഗാർഹിക പീഡന നിരോധന നിയമം അത് കൃത്യമായിട്ട് നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഇവിടെ വിദ്യയുടെ മരണം ഒരു വാർത്തയായിട്ട് മാത്രം അവസാനിക്കരുത്. നമ്മുടെ ചുറ്റുമുള്ള ഓരോ വിദ്യമാരെയും രക്ഷിക്കാൻ നമുക്ക് കഴിയണം. ഈ സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് ചിന്തിക്കുന്നു? നമ്മുടെ നിയമവ്യവസ്ഥയിൽ എന്ത് മാറ്റമാണ് വരേണ്ടത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.